നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഒരു ലക്ഷത്തിൽ താഴെയുള്ള ഇടപാടുകൾക്കും ഈ മുദ്രപത്രം രജിസ്റ്റർ ചെയ്യേണ്ട. ഒരു ലക്ഷത്തിൽ താഴെയുള്ള ഇടപാടുകൾക്ക് ഈ മുദ്രപത്രം, ഇ സ്റ്റാമ്പിംഗ് വ്യാപകമായി ഉപയോഗിക്കുവാനുള്ള സംവിധാനം നിലവിൽ വന്നു. എങ്കിലും സാങ്കേതിക പ്രയാസങ്ങളുണ്ടെന്ന പരാതികളുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകാർക്ക് നേരത്തെ ഇത് നടപ്പായിരുന്നു. വെണ്ടർമാരുടെ കൈവശമുള്ള മുദ്രപത്രങ്ങൾ വിറ്റു തീർക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. വ്യാജ മുദ്രപത്രം തടയാമെന്നും ഒടുക്കിയ തുകയുടെ വിവരം ഓൺലൈനായി പരിശോധിക്കാമെന്നതുമാണ് ഈ സ്റ്റാമ്പിങ്ങിൻ്റെ മെച്ചമായി അധികൃതർ പറയുന്നത്. ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴി ഒരു ലക്ഷത്തിന് മുകളിൽ വരുന്ന രജിസ്ട്രേഷൻ ആവശ്യങ്ങൾക്കുമുള്ള മുദ്രപത്രം ഏത് സമയത്തും വാങ്ങാം. സ്റ്റാമ്പ് വിതരണ നാൾ വഴി കമ്പ്യൂട്ടറിലായതിനാൽ തിരുത്തലുകൾ സാധ്യതയില്ല. രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പേൾ ആപ്പിൽ pearl dot registration dot Kerala G O V dot in login ചെയ്ത് സബ് രജിസ്ട്രാർ ഓഫീസ് തിരഞ്ഞെടുത്ത് തീയതിയും സമയവും നിശ്ചയിക്കണം. ഇപ്പോഴത്തെ രീതിയിലോ വെബ്സൈറ്റിലെ മാതൃകയിലോ ആധാരം തയ്യാറാക്കാം. അംഗീകൃത വെണ്ടർമാരുടെ പട്ടിക ഓൺലൈനിൽ ലഭ്യമാണ്. മുദ്രവിലയ്ക്കുള്ള unique transaction I D, E stamp reference നമ്പറുള്ള പേ ഇൻ സ്ലിപ്പ് എന്നിവ കിട്ടും. പേ ഇൻ സ്ലിപ്പുമായി വെണ്ടറെ സമീപിക്കണം. ട്രഷറിയിൽ നിന്ന് ലഭിക്കുന്ന ലോഗിൻ I D ഉപയോഗിച്ച് വെണ്ടർ ലോഗിൻ ചെയ്യും. ആധാര വിവരങ്ങൾ ഉറപ്പാക്കി മുദ്രവില നൽകണം. ജനറേറ്റ് ചെയ്യുന്ന ഇ സ്റ്റാമ്പിംഗ് പ്രിൻ്റ് കക്ഷിക്ക് ലഭിക്കും. വിവരങ്ങൾക്ക് വെണ്ടറും സൂക്ഷിക്കും. മുദ്രപത്രത്തിൻ്റെ ആധികാരികത e stamp dot Kerala G O V dot in, pearl dot registration dot Kerala G O V dot in എന്നീ വെബ്സൈറ്റുകളിൽ പരിശോധിക്കാം. ഇ സ്റ്റാമ്പ് നേടാൻ കരാറിൽ ഏർപ്പെടുന്നവരുടെ പേര്, ആവശ്യം, തുക, ഇ സ്റ്റാമ്പ് ജനറേറ്റ് ചെയ്ത ശേഷമുള്ള നമ്പർ എന്നിവ വെണ്ടർ രേഖപ്പെടുത്തി കക്ഷിയുടെ ഒപ്പ് വയ്പ്പിക്കും. വെണ്ടർമാർക്ക് ലഭിക്കുന്ന ലോഗിൻ I D ഉപയോഗിച്ച് പോർട്ടലിൽ ഇ സ്റ്റാമ്പ് സെലക്ട് ചെയ്ത് ആവശ്യം രേഖപ്പെടുത്തുമ്പോൾ മുദ്രപത്ര വില വരും. അത് സേവ് ചെയ്താൽ ഇ സ്റ്റാമ്പ് ജനറേറ്റ് ചെയ്യും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.